നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും നമ്മുടെ സൂപ്പർ ലീഗ് കേരളയൊക്കെ തുടങ്ങാൻ പോവുകയാണെന്ന്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും അതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക. നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങൾ ഫുട്ബോൾ ആരാധകരാണെങ്കിൽ ആ ഒരു ലൈക്കിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും സൂപ്പർ ലീഗ് കേരളയുടെ അപ്ഡേറ്റും വേണമെന്ന് പലരും പറയുന്നുണ്ട്. സോ അത് നമ്മൾ ഉറപ്പായിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, അതായത് സൂപ്പർ ലീഗ് കേരള സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ബട്ട് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഓഗസ്റ്റിലാണെന്നാണ്. എന്തായാലും ഓഗസ്റ്റ് നടന്നാൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗും എന്താ പറയുക സൂപ്പർ ലീഗ് കേരള അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. അല്ലെങ്കിൽ ക്ലാഷ് ഉണ്ടാകുമെന്ന് തന്നെ പറയാം. പക്ഷേ നേരത്തെ അവർ പറഞ്ഞത് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. I S L തുടങ്ങുമ്പോൾ ഈ ഒരു ടൂർണമെൻറ്റ് ഉണ്ടാകില്ല, അതിന് മുമ്പേ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ കുറഞ്ഞതൊരു രണ്ട് മാസം എങ്കിലും ഈ ഒരു ടൂർണമെൻറ്റ് ഓടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ഓടും. സോ അങ്ങനെ നോക്കുമ്പോൾ ഒരു ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇനി നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. അതായത് മലപ്പുറം Fc എല്ലാവരെയും ഞെട്ടിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു വമ്പൻ താരത്തെ സൈൻ ചെയ്യാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കക്ക, കഫു, സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോപ്പ് താരങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇപ്രാവശ്യം മലപ്പുറം Fc അല്ലെങ്കിൽ ഒന്ന് രണ്ട് താരങ്ങൾ മലപ്പുറം Fc ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം രണ്ട് മാസത്തെ കോൺട്രാക്റ്റ് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തെ ഒരു കോൺട്രാക്റ്റ് കൊടുത്താൽ മതി. സോ ഉറപ്പായിട്ടും വലിയ വലിയ താരങ്ങൾ വരും. കാരണം ഒരു രണ്ട് മാസം നിന്നാൽ മതി, പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ അവർക്ക് കിട്ടും. മറ്റേത് അതുപോലല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും അതായത് I S എല്ലിലെ കാര്യം അങ്ങനെയൊന്നുമല്ല. ഒരു വർഷത്തെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്, അത്രയും രൂപയ്ക്ക് അവിടെ നിൽക്കണം. സോ അതുകൊണ്ട് ആരും അങ്ങനെയുള്ള ടീമുകളിൽ സൈൻ ചെയ്യില്ല. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ടീമുകളിൽ വമ്പൻ താരങ്ങളൊന്നും സൈൻ ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. ബട്ട് ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് മാസമേ ഉള്ളല്ലോ. സോ അത്രയും പൈസയും കിട്ടും, രണ്ട് മാസം നിന്നാൽ മതി, ഇവിടെയൊക്കെ കറങ്ങി എൻജോയ് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും വമ്പൻ താരങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വിത്തൗട്ട് വിത്തൗട്ട് the club നിൽക്കുന്ന വമ്പൻ താരങ്ങളെ നോക്കിയാലും അവരും വരും. സോ എന്തായാലും ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. എന്തായാലും മലപ്പുറം Fc ഇത് മുതലെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വമ്പൻ താരങ്ങളെ എത്തിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ റിട്ടയർഡായ താരങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കഫുവും ഇബ്രാഹിമോവിച്ചും ഒക്കെ റിട്ടയർഡ് ആയിട്ടുള്ള താരങ്ങളാണ്. ബട്ട് ഇബ്രാഹിമോവിച്ച് ഇപ്പോഴും വമ്പൻ സ്ട്രൈക്കുകൾ നടത്താൻ കഴിവുള്ളൊരു താരമാണ്. സോ നമുക്ക് കണ്ടറിയാം ആരായിരിക്കും മലപ്പുറം Fc ജോയിൻ ചെയ്യാൻ പോകുന്നതെന്ന്. എന്തായാലും വമ്പൻ പേരുകളാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.